നേരമായിരിക്കുന്നല്ലോ മകന്റെ ഇരുപത്തെട്ട് നാള് പേർവിളി കല്യാണം കഴിഞ്ഞു വന്നേ കടുത്ത അന്നാളുകൾ കഴിഞ്ഞല്ലോ, മൂന്നാളുകൾ കഴിഞ്ഞു. മകനായിരിക്കുന്നല്ലോ ഒന്നാകുന്ന ഇളം വയസ്സുകാലത്ത് ഓരടി പേർത്ത് വച്ചു കളി തുടങ്ങുന്നല്ലോ. രണ്ടാകുന്ന ഇളം വയസ്സുകാലത്ത് രണ്ടടി പേർത്ത് വച്ചു കളി തുടങ്ങുന്നല്ലോ. മൂന്നാകുന്ന ഇളം വയസ്സുകാലത്ത് മുമ്പല്ലഴകാകുന്നല്ലോ. നാലാകുന്ന ഇളം വയസ്സുകാലത്ത് നടന്നോട് കളി തുടങ്ങുന്നല്ലോ. അഞ്ചാകുന്ന ഇളം വയസ്സുകാലത്ത് കാതുകൊത്ത് കല്യാണം കഴിഞ്ഞു. ആറാകുന്ന ഇളം വയസ്സുകാലപ്രായങ്ങളൊക്കെ ഇടകടന്നു വഴി പോകുന്നു. നേരം മകനെ ഏഴും ഏഴരണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായങ്ങളൊക്കെ വന്നു. ഈരടുത്ത് ഒരു നേരത്ത് നേരം അച്ഛൻ മാതാവ് ദിനത്തു നമ്മുടെ ഇറ്റാമരോ മകനായിരിക്കുന്നല്ലോ. ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സു കാലപ്രായം വന്ന് ഈരെടുത്തല്ലോ നമ്മുടെ മകനെ. പൊട്ടനോ പോളനോ ആക്കിയാൽ പോരാ, കുറഞ്ഞൊരു വണ്ണമോ അക്ഷരാവിദ്യ ആയുധാവിദ്യകളൊക്കെ പഠിപ്പിക്കണം എന്ന് അരുളി ചെയ്യുന്ന കാലം.
അന്നേരമായിരിക്കുന്നല്ലോ അക്ഷരാവിദ്യ ആയുധവിദ്യ പഠിക്കണം. അന്നേരം പറഞ്ഞല്ലോ നമുക്കായിരിക്കുന്നല്ലോ മതിലകത്ത് കിട്ടുണ്ണി ശങ്കര വാര്യര് തമ്പുരാന്റെ അടുത്ത് വഴി പോകണമല്ലോ. അക്ഷരാവിദ്യ ആയുധ വിദ്യകളൊക്കെ പഠിക്കണമെന്ന് അരുളി ചെയ്ത് ഒരു നേരത്തായിരിക്കുന്നല്ലോ മകന് പഠിക്കുവാൻ പോകുവാനുള്ള ഒരു കങ്കപ്പാടുകൾ ഒരുക്കുന്നു. തൃക്കെട്ട് പാഠമാക്കി കരുതി വച്ചു. അച്ഛനായിരിക്കുന്നല്ലോ മകനെയും കൊണ്ട് വഴിയാലെ വഴി പോരുന്നല്ലോ. ഏലൂര് കൊട്ടാരങ്ങളൊക്കെ ഇടകടന്ന് തൻപടി കടന്ന് മറുപടി കടന്നു ഇന്ത്യക്കാരെന്ന ഇടവഴികളൊക്കെ ഇടകടക്കുന്നല്ലോ. നേരമായിരിക്കുന്നു മതിലകത്ത് കെട്ടുണ്ണി ശങ്കര തമ്പുരാന്റെ ആയിരിക്കുന്നല്ലോ. അങ്കക്കളരിയോടെ വഴി ചെല്ലുന്നു. ഒരു നേരത്ത് ഗുരുനാഥൻ ചോദിച്ചു, അല്ലയോ എന്റെ മകനെ, എങ്ങു നിന്ന് വരുന്നല്ലോ, എവിടേക്കായിട്ട് വഴി പോകുന്നു, ഇവിടെ വന്നുള്ള കാര്യം എന്താകുന്നല്ലോ എന്ന് അരുളി ചെയ്യുമ്പോൾ അന്നേരം പറഞ്ഞു, ഞാനായിരിക്കുന്ന അയിലൂർ കൊട്ടാരത്തിൽ നിന്ന് വഴിയാലെ വഴി പോരുന്നല്ലോ. അക്ഷരാവിദ്യ ആയുധ വിദ്യകളൊക്കെ പഠിക്കണം എന്ന് അരുളി ചെയ്യുമ്പോ ഗുരുനാഥനായിരിക്കുന്നല്ലോ. നാൽപ്പത്തിരടി അങ്കക്കളരി വായുവിനെ കൊണ്ടടിപ്പിച്ചു, ഗംഗ കൊണ്ട് നിർത്തലിച്ചു, നിറപറാമണി വിളക്ക് കൊണ്ട് പുലർത്തി വെച്ചു. വെള്ളോലവാരുന്നല്ലോ പോരുന്നു തലമടക്കി കെട്ടി നാൽത്തുള തുളച്ചു, ഇഞ്ചനാര് കൊണ്ട് കെട്ടി വെള്ളരി താലത്തിൽ കൊണ്ടൊരുക്കി വെച്ചു. ഇറ്റാവരോ മകന്റെ ചെറുവിരൽ ചൂണ്ടാടിവിരൽ അമർത്തി പിടിച്ചല്ലോ. ഹരിശ്രീ ഗണപതായ നമ, ഹരിശ്രീ ഗണപതായ നമ, ഹരിശ്രീ ഗണപതായ നമ എന്ന് ഒമ്പതക്ഷരം എഴുതി ഓതി വശമാക്കുന്ന കാലം.
നേരത്ത് മകനായിരിക്കുന്നല്ലോ. അന്നത്തെ വായന കഴിഞ്ഞു. അത്താണിന്മേൽ കൈയിടിച്ചു. ഗുരുനാഥനും രാമരുവാനും മറ്റീശ്വരനെ പൊന്മക്കളെ കൊടുക്കുവാൻ വഴി പോകുന്നല്ലോ. അന്നേ ഉറക്കം ഉറങ്ങുന്നു, സുഖനാണ്ടെന്നതുപോലെ ഉറക്കം ഉറങ്ങുന്നല്ലോ. പുലരുവാനുള്ള സമയത്ത് ഗുരുനാഥനും ഇച്ചാമുരുവനും എഴുന്നേറ്റ് മറ്റു ശിഷ്യര് പൊന്മക്കളും എഴുന്നേറ്റ് കളരി കുളത്തിൽ പോയി ദൈവാനിതങ്ങളൊക്കെ കഴിഞ്ഞു വന്ന് കളരി അടിച്ചു തെളിച്ചു നിലവറ വിളക്കി ദീപം കൊളുത്തി വയ്ക്കുന്നല്ലോ. അന്നേരത്തായിരിക്കുന്ന ഗുരുനാഥൻ മകന്റെ കയ്യിൽ പിടിച്ചു കളരി വിളക്കിന്റെ വലതുഭാഗെ ആദ്യ മുന്നം കിഴക്കോട്ട് തിരിഞ്ഞോടിയിരുന്ന് പണ്ട് പണ്ട് പഠിച്ചിരുന്ന ശിഷ്യരുണ്ണി മക്കളുടെ കയ്യിൽ നിന്നാരിയമണലെന്ന് കൈവണങ്ങി ഇറ്റാമരുമകന്റെ തിരുമുമ്പാകെ കൊണ്ട് തടം പിരിച്ചു കൊടുക്കുന്ന നേരത്ത് മകന്റെ ചൂണ്ടാണിവിരലും പെരുവിരലും കൂട്ടി പിടിച്ച് നിലത്ത് ഹരി എന്നെഴുതുന്നു. ശ്രീ എന്ന് ശ്രീ ഗണപതായേ നമഃ എന്നും പത്ത് ഒമ്പത് അക്ഷരങ്ങളൊക്കെ ഗുരുനാഥനെ കാണിക്കുമ്പോൾ തെറ്റാണ് കണ്ട് ഗുരുനാഥൻ എഴുതി കുറിച്ച് കാണിച്ചു കൊടുക്കുന്ന നേരത്ത് അന്നേരത്ത് ഗുരുനാഥനായിരിക്കുന്നല്ലോ ഒലയെടുത്ത് വായന തുടങ്ങുന്ന ഇന്ദ്രായുധം മുടിഞ്ഞവിടം മന്ത്രായുധം മുടിഞ്ഞവിടം തിരുവനാകുന്നമ്മേ ഭഗവതിയെ കൊണ്ടും തിരുവഞ്ചിക്കൂർ അപ്പൻ മഹാദേവനെ കൊണ്ടും തൃശ്ശൂർ പേരൂർ മൂന്ന് മൂർത്തികളെ കൊണ്ടും കൊടുങ്ങല്ലൂരമ്മയുടെ കാവ്യപുരാണങ്ങള് നീതിന്യായങ്ങളെ മഹാഭാരതവും രാമായണ കഥകളും അവിടെ ഇരുന്നു പറഞ്ഞു വശമാകുന്നു. ചെറിയൊരു എണ്ണങ്ങളൊക്കെ വിളിക്കുന്നു. ചെറിയ നർക്കങ്ങൾ വലിയ നർക്കങ്ങൾ ലീയാക്കൂട്ടം ഗീരാക്കൂട്ടം പാട്ടാചാരം പളയഞ്ചാത്ത് വീട്ടൂരം തിരുവഴുത്ത് മുണ്ടോലകാലോലകളൊക്കെ വരച്ചു വശമാകുന്നു. ഒരു നേരം ഗുരുനാഥനില്ല എന്ന് വന്ന മറ്റു ഉണ്ണി പെൺമക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഇറ്റാമരു എന്ന മകൻ മതിയാകുന്ന നേരത്ത്.
ഒരു നേരങ്ങളിൽ ഗുരുനാഥനില്ല എന്ന് വന്നാല് മറ്റുള്ള ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഇറ്റാമരു എന്ന മകൻ മതി പോരുമ്പോ അന്നേരം ഗുരുനാഥനോട് പറഞ്ഞു, അയ്യോ കുഞ്ഞു ഗുരുനാഥ, ഇനി ഏതായാലും വേണ്ടില്ല, ഞാൻ എന്റെ ലൂർദ് കൊട്ടാരത്തിലേക്ക് വഴി പോകട്ടെ എന്നതിനെ കേൾക്കുമ്പോ ഗുരുനാഥനോട് പറഞ്ഞു, അയ്യോ എന്റെ മകനെ, എന്റെ കളരിൽ നിന്ന് നീ വഴി പോകല്ലടാ. എന്റെ കളരിൽ നിന്ന് വഴി പോയാല് എന്റെ കളരി പാഴുറഞ്ഞ പോലെ എനിക്ക് തോന്നല്ലോ. ആയതിനെ കേട്ടു ഇറ്റാമരു എന്ന മകൻ പറഞ്ഞു, അയ്യോ ഗുരുനാഥ, ക്ലേശിക്ക വേണ്ട, ദുഃഖിക്ക വേണ്ട, ഓണത്തിന് ഓണപ്പുടവ തന്നിരിക്കണ്ട്, വിഷുവിന് വിഷു കൈനീട്ടം തന്നിരിക്കണ്ട്, ഇടയ്ക്ക് കണ്ടാല് ഒറ്റ രാശി വെള്ളി പുതുപണം തന്നിരിക്കണ്ട്, ചക്കുള്ള കാലത്ത് വന്നാലോ ഒരു വരിക്ക ചക്കയും തന്നിരിക്കേണ്ട എന്നും പറഞ്ഞു ഗുരുനാഥന്റെ മനസ്സ് കുറ്റിയും സന്തോഷിപ്പിച്ചു. അങ്ങനെ ഇനി ഏതായാലും വേണ്ടില്ല ഗുരുനാഥ, സത്യം ശിവനും എന്തെന്ന് അറിയിച്ചു തരിക വേണം. സത്യ എന്ന് പറയുന്നത് പോലെ ശിവൻ എന്ന് പറയുന്ന എഴുത്താണ്. സത്യയെ പിടിച്ച് ശിവനെ കൊണ്ട് ഊന്നിട്ട് കൊടുക്കുമ്പോ പട്ടുമുള സമ്മാനങ്ങള് കെട്ടിക്കിഴിച്ചില്ല പൊൻപണവും കൊടുക്കുന്ന നേരത്തെ ഇനിതേ കൊണ്ട് മതിയായി മതി പോരുന്നില്ല എനിക്കായിരിക്കുന്നു. കുറഞ്ഞോരു കച്ചക്കെട്ട അഭ്യാസങ്ങളും പഠിക്കണം എന്നും പറഞ്ഞു ഗുരുനാഥന്റെ കയ്യിലോളം നിവരഞ്ഞു. അന്നേരം വേഗം തന്നെ ഗുരുനാഥനോട് കാര്യങ്ങളൊക്കെ ഉണർത്തി നിൽക്കുമ്പോ അന്നേരം കച്ചക്കെട്ട് അഭ്യാസത്തിന് പതിനാറ് മുഴം കച്ചെടുത്തു. അങ്ങനെ അരമനയിൽ കച്ചകെട്ടുന്നു, അങ്കിയെന്നും മഹേവിയെന്നു രണ്ടല്ലോ മടികുളത്ത് വെക്കുന്നു. അങ്ങനെ അന്നേരം പന്നിച്ചടക്കം കന്നപ്പക്കൊല്ല് മഞ്ഞിങ്ങന്തിരുപ്പൻ പുതപ്പനയ്ക്ക് ഗരുഡൻ തൂക്കി എന്നിങ്ങനെയുള്ള കച്ചകെട്ടഭ്യാസങ്ങളൊക്കെ പഠിക്കുന്നു. പോത്തും കുറുമ്പോത്തിന്റെ കൊമ്പറഞ്ഞാരം പോലെ കടയുടെ മാൻപുരുക്കം പോലെ ബാലി സുഗ്രീവന്മാരുടെ മുഷ്ടിപ്രകാരം പോലെ രാമരാവണന്മാര് പോർവിരുദ്ധം പോലെ അംഗം വെട്ടുവാനും തടുക്കുവാനും മാറ്റുകയും കേട്ടുവാനുള്ള ഓരോരോ കച്ചക്കെട്ട് അഭ്യാസങ്ങളൊക്കെ പിടിച്ചു. അങ്ങനെ പുതപ്പലയ്ക്ക് ഗരുഡൻ തൂക്കി എന്നിങ്ങനെ മതനക്കെട്ടുകളൊക്കെ കണ്ടറിഞ്ഞു പിടിച്ചു. ഗുരുനാഥന് പട്ടമുള സമ്മാനങ്ങളും കൊടുത്ത് കെട്ടി കഴിച്ചില്ല പൊന്പണവും കൊടുത്തു. അവിടെ നിന്നു അക്ഷരാവിദ്യയും കച്ചകെട്ട അഭ്യാസം പഠിച്ച് ഇറ്റാപുരയെന്ന മകനായി സ്വരൂപന കൊട്ടാരപ്പാട് നോക്കി വേഗം തന്നെ വഴി പോരുന്നു. കണ്ണാങ്കുളങ്ങര ദേവരെ തൊഴുതു. അങ്ങനെ വന്നരയും കഴിഞ്ഞു. കൊട്ടാരത്തിന്റെ പൊന്നും പോർപടി നോക്കി വഴി ചെല്ലുന്ന നേരമോ.